അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ താമരപ്പാടാണ്. ഫ്രീ ടൈമെല്ലാം ഞാൻ ഈ വഴി ഇങ്ങനെ നടക്കാറുണ്ട്, കുളങ്ങൾ നോക്കിയിട്ടും മീനുകളെ നോക്കിയിട്ടും താമര നോക്കിയിട്ടൊക്കെ. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് വലിയ തേനീച്ച ഒരു പൊന്തല ഉള്ളിലോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ ഇറങ്ങി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു വലിയൊരു കൂടുണ്ട്. പാടത്തിൻ്റെ അരികിലുള്ള ഒരു വലിയൊരു പടവിലായിരുന്നു. അത്യാവശ്യം നല്ല കാടൊക്കെ പിടിച്ച് ഫുള്ള് പൊന്തയായിരുന്നു. ഒന്നോ രണ്ടോ തേനീച്ച ഇങ്ങനെ പോണ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് പോയപ്പോൾ ചെറിയ സൗണ്ടും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിലോട്ട് പോയി ഇതുപോലെ കാട് എല്ലാം വെട്ടി തെളിക്കുകയാണ്. എന്നാലേ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് എത്തുള്ളൂ. അപ്പോൾ വെട്ടി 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 ഈ കാണുന്ന ആ ചെറിയ ഹോള് കണ്ടോ, അതാണ് അതിൻ്റെ തേനീച്ചയുള്ള ഭാഗം. എല്ലാ സീസണിലും ഏകദേശം ഈ ഒരു ഏരിയയിൽ നിന്നായിട്ട് നമുക്കിങ്ങനെ തേനീച്ചയൊക്കെ കിട്ടാറുണ്ട്. കാരണം തൊട്ടടുത്ത് തന്നെ കുളമുണ്ട്, പിന്നെ താമരകളുണ്ട്.
അതിന് ഉള്ളിലേക്ക് ഇളക്കിയാലേ
തന്നെ തേനീച്ചകൾക്ക് വെള്ളം തേനും പൂമ്പൊടിയെല്ലാം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും.
ഉം അവിടെ അട്ടി അട്ടിയിട്ട് വിട്ടണു.
അങ്ങനെ കുറച്ച് ടൈം ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് ഏകദേശം ഈ കാണുന്ന രൂപത്തിലോട്ടാക്കിയിട്ടുണ്ട്.
ഒമ്പമ്പോ
അത് നമ്മൾ മെല്ലെ മെല്ലെ ചെയ്യാൻ പറ്റിയുള്ളൂ, കാരണം തേനീച്ച ആയതുകൊണ്ട് ഇത്ര റിസ്ക് ഉണ്ട്. അപ്പോൾ വീണ്ടും ആ കൂട് നന്നായിട്ട് വലുതാക്കുകയാണ്, എന്നാലാണ് നമുക്ക് തേന് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു വെച്ചാൽ അത്യാവശ്യം നല്ല വലിയ വലിയ അടകളുണ്ട്. ഹോളാണെങ്കിൽ എൻട്രൻസ് ആണെങ്കിൽ വളരെ ചെറുതും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ താഴെ വേറൊരു കൂടുണ്ടായിരുന്നു, അത് എന്തൊരു ഉറുമ്പിൻ്റെ കൂടെന്തൊക്കെയാണ്.
ഇളകി തുടങ്ങിയോ?
ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും, വേറെ എന്തെങ്കിലും പഴുതാരയോ പാമ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടെല്ലാം പ്രോപ്പറായിട്ട് വലുതാക്കിയതിന് ശേഷം ഞങ്ങൾ ചെറുതായിട്ട് പുകയ്ക്കാനുള്ള പ്ലാനാണ്, തേനീച്ച കുത്താതിരിക്കാൻ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു താമരപ്പാടത്തിലെ രണ്ട് മൂന്ന് താമര ഇല ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ആ കൂടിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് പറഞ്ഞാൽ തേനൊന്നും മണ്ണിലോട്ട് ഒറ്റി വീഴില്ല. അപ്പം അങ്ങനെ താമര ഇല നമ്മൾ ആ കൂട്ടിൻ്റെ ഉള്ളിലോട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. തൊടല്ലേ തൊടല്ലേ.
സീനൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മാറി മാറിയിട്ടാണ് ഈ പൊത്ത് വലുതാക്കുന്നത്. ഇത് നമുക്ക് ഒറ്റയടിക്ക് പെട്ടെന്ന് വലുതാക്കാനും പറ്റില്ല, എല്ലാം മെല്ലെ മെല്ലെ മാറ്റിയതിന് ശേഷമാണ് നമുക്ക് വലുതാക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല കുത്ത് കിട്ടില്ലെങ്കിൽ. അപ്പം അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ആ കൂടെല്ലാം അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് നമ്മളതിൻ്റെ ആ അടടയായിട്ടും താഴെയായിട്ടും നമ്മൾ
എടാ,
ഓ
താമരയുടെ ഇല വെച്ചിട്ടുണ്ട്, കാരണം തേനൊന്നും വീഴാതിരിക്കാൻ.
ഞങ്ങക്ക് കുത്തിട്ട് ബോധം പോയിട്ടില്ല.
ഇത് അത്യാവശ്യം ഒരുവിധം തേനീച്ചയൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ അടിയിലോട്ടും മേളിലോട്ടായിട്ടും പുതിയ വലിയ വലിയ അടകളുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊരു വേരിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് ഈ അട പോയിരുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാലട
ഈ കാണുന്ന അടയാണ് പുറത്തേക്ക് കാണുന്നത്. ഇത് ഏകദേശം കുറച്ച് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ടും കുറച്ച് ഒരു നാലോ അഞ്ചോ അട ഇതുപോലെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു കോളനി തന്നെ ആയിരുന്നു ഇത്. അപ്പോൾ നമ്മൾ വീണ്ടും നന്നായിട്ട് വലുതാക്കി മാക്സിമം നമുക്ക് എടുക്കാൻ സൗകര്യത്തിലോട്ടാക്കിയിട്ടുണ്ട്.
പൈസ വളർത്താനാണ്.
അതിന് ശേഷം നമ്മൾ മെല്ലെ മെല്ലെ അട എടുക്കുകയാണ്.
ഏയ്. തേന് മാത്രമല്ലേ എടുക്കൂ നമ്മള്?
ഉം.
നിങ്ങളെന്താ അട വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ മാക്സിമം ശ്രദ്ധയോടെ തന്നെയാണ് ഇത് എടുക്കാൻ തുടങ്ങിയത്, എടുത്തുകൊണ്ടിരിക്കുന്നതും. പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോ ഒന്നോ രണ്ടോ കുത്ത് കിട്ടിയിട്ടുണ്ട്.
കുത്തണ്ടേട്ടാ.
ഇങ്ങനെ പുതച്ചിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മൂക്കിൽ തന്നെയാണ് ആദ്യത്തെ കുത്ത് കിട്ടിയത്. പിന്നെ കയ്യിലും എല്ലാവർക്കും കിട്ടി, രണ്ട് മൂന്ന് കുത്ത് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതുപോലെ ഒരു പാത്രം വെച്ച് അതിൻ്റെ താഴെ താമരയുടെ ഇലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, തേനൊന്നും അധികം പോവാതിരിക്കാൻ. എന്നിട്ട് സേഫായിട്ട് ഇങ്ങനെ ഓരോ അടകൾ അടർത്തിയെടുക്കുകയാണ്. ഇങ്ങനെ തേനെടുക്കുമ്പോൾ നമ്മൾ ആ തേന് രുചിച്ച് നോക്കാൻ പാടില്ല ആ സമയത്തെന്ന് പറയാറുണ്ട്. അങ്ങനെ നോക്കിയാലാണ് അത്രയും നന്നായിട്ട് കുത്ത് കിട്ടുക. പക്ഷെ നമ്മൾ എല്ലാം ആ തേനട കണ്ടപ്പോൾ തന്നെ ഓരോന്ന് രുചിച്ച് നോക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു പുകയും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കണ്ടോ മാക്സിമം അടകൾ നമ്മൾ സേഫായിട്ട് നല്ല
ഇതേട്ടാ.
മെല്ലെ വെക്കിട്ടോ, മെല്ലെ വെക്കേ,
കെയർഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ആദ്യം ഫ്രണ്ടിലുള്ള കുറച്ച് അടകളൊക്കെ അത്യാവശ്യം വിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
മെല്ലെ വെക്കേ,
അതിൻ്റെ ബാക്കിലാണ് വലിയ വലിയ അടകൾ, അതിലാണ് നല്ല തേനുണ്ടായിരുന്നു.
ആരാണ്?
പിന്നെ അതിൻ്റെ കുറച്ച് ഉള്ളിലോട്ട് ഒരു നാലോ അഞ്ചോ അടകൾ വീണ്ടും ഉണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഈ ഫ്രണ്ടിൽ എടുത്തതിന് ശേഷമാണ് ബാക്കിൽ എടുക്കാൻ പറ്റുള്ളൂ.
ഒരു പത്ത് മിനിറ്റ്
അങ്ങനെ ഓരോന്നിങ്ങനെ എടുക്കുകയാണ് നമ്മൾ.
ഒരു പത്ത് മിനിറ്റ് എടുക്കോ?
മെല്ലെ ഇട്ടോണേ, മെല്ലെ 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 മെല്ലെ
ടാസ്കടാ കൊടുത്ത ഭയങ്കര സീനാ. പത്ത് മിനിറ്റ് ആയിട്ട്
മെല്ലെ കേട്ടോ, മെല്ലെ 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 വീഴ്ത്തണ്ട.
ഒരെണ്ണം കിട്ടി.
കിട്ടിയോ? നിനക്ക് എടുക്കുന്ന കിട്ടി കിട്ടി.
എന്റെ കിട്ടിയുണ്ട്.
കിട്ടിയോ?
കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ഏകദേശം പകുതി അടകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. തേനീച്ചകളെല്ലാം നന്നായിട്ട് ഇളകിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലെ അടകളിൽ വലിയ തേനുണ്ടാകുന്നില്ലെങ്കിലും അതിന് ശേഷമുള്ള അടകൾ ഒരുപാട് തേൻ കിട്ടി.
ഇവിടെ വെച്ചടാ. എന്നെ ഏതിനു പോലും കുത്തു കേട്ടോ.
അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പാത്രം ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ടോ? നിങ്ങളെന്നാ കുറച്ച് മാറ്റി പറ്റുന്നത് ഇവിടെ.
പിന്നെ ഒരുപാട് തേന് മുകളിലോട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ കുറേയൊക്കെ എടുക്കുന്നുണ്ട് മാക്സിമം.
എനിക്കറിയാൻ ഉപയോഗിക്കില്ല കേട്ടോ.
കുറേയൊന്നും മേളിലോട്ട് നേരെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി പൊളിച്ചിട്ട് വീണ്ടും ആ ഭാഗത്ത് എടുക്കണം. അങ്ങനെ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറിന് കഷ്ടപ്പാടിന് ശേഷം നമുക്ക് അത്യാവശ്യം നിറയെ തേൻ കിട്ടി.
ഇപ്പുറത്താണ് ഇവിടെ കടലായി വീണാണ്.
തേൻ കിട്ടിയെന്ന് വെച്ചാൽ ഏകദേശം രണ്ട് നാഴിയോളം തേൻ കിട്ടി. ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് തേൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പകുതി അട വിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും പകുതി നല്ല അടകൾ കിട്ടി. ഒരു നാല് അഞ്ച് അടകൾ കിട്ടി. അതാണ് നമുക്ക് മാക്സിമം തേൻ കിട്ടിയത്. അപ്പോൾ ഈ തേൻ എടുക്കണതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് കുത്തും കിട്ടിയിട്ടുണ്ട്. മൂക്കിലും കവിളിലൊക്കെ ആയിട്ട് കുറേ കുത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയാണെങ്കിലും അത്യാവശ്യം നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്.